ലീഗിന് ഏണിവെച്ചു കൊടുക്കാൻ എന്താ സമസ്ത എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടാനുള്ള പാർട്ടിയാണ് എന്നാൽ ലീഗ് എന്ന് പറഞ്ഞാൽ ദുന്യാവ് കിട്ടാനുള്ളതാണ് എന്താ ഇപ്പൊ ലീഗ് എന്നെ ആകണം പറയാനുള്ള കാരണം അത് മൂല്യ പറഞ്ഞുതരും സമസ്ത ഉണ്ടായ ദുന്യാഹാരം കിട്ടും അങ്ങനെയാ വയൽ അറിയാൻ ഇന്ത്യ വിശ്വാസം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പോച്ച വിശ്വസിച്ചോളി ചോറ് കൊടുക്കണോ ഏതാണ് വിശ്വസിക്കേണ്ടതെന്നല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ ഇയാൾ പറയാണ് സമസ്ത സ്വർഗം കിട്ടാനാ അത് മരക്കൽ തങ്ങളെ തൊണ്ണൂറ് കഴിഞ്ഞ് കുട്ടിണ്ടായി പെറ്റിടുന്ന സമസ്തയാണെങ്കിൽ സ്വർഗ്ഗം അള്ളാഹു നമുക്ക് എന്നാൽ ലീഗ് ഉണ്ടായാ ദുന്യാവ് കിട്ടുള്ളൂ എന്നുള്ള അഭിപ്രായം ഞമ്മക്കില്ല ലീഗ് ഉണ്ടായ ദുന്യാവ് കുറെ കിട്ടും കോൺഗ്രസ് ഉണ്ടായാലും ദുന്യാവ് കിട്ടും മാർഗിസ്റ്റ് ഉണ്ടായാലും ദുന്യാവ് കിട്ടും അത് വാങ്ങാനും അറിയണം കൊണ്ടടക്കണോ നന്നാവും വേണം അത്ര നിർദ്ദേശവും ഇനി മൂപ്പര് പറയട്ടെ ലീഗിന്റെ എന്തായാലും നല്ല പാണക്കാട് അവിടെ അല്ലേ പോരി തങ്ങള് മാത്രമനുമില്ലേ ലീഗില് പാണക്കാട്ടെ തങ്ങള് മാത്രമേ ഉള്ളൂ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണനും എന്താ ഇവല് തലീ കെട്ടിയ മൂല്യന്മാർ ഏണിച്ചു കൊടുക്ക നന്നാകാൻ ഒന്നല്ലത് ലീഗരെ കൊണ്ട് ഞമ്മളെ രണ്ട് ഏറെയിക്കണം അതിന് ഈ കുട്ടികളെങ്ങളെല്ലാം ചെയ്തോളി ഞമ്മള് വേക്കലുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കേലും അത് നശിച്ചാ തീരേണ്ടത് ഈ പ്രസ്ഥാനം നശിച്ചാ തീരേണ്ടത് ലീഗ് നശിച്ചാലും ഈ അസൂയ കമ്പനിന്റെ ചക്കോൾത്തിപ്പോരി ലീഗിനെ ചട്ടുകമാക്കാൻ മതത്തെ ദുരുപയോഗം ചെയ്ത് ഏണിവെച്ചുകൊടുക്കാണ് തലീ കെട്ടിയ മൂലയന്മാര്

ആ പിതാവ് വരക്കൽ തങ്ങള് തന്നെ ആകണം ആകണമെങ്കിൽ ആ നിലപാട് കയ്യില് വേണം അതില്ലാതെ തൊണ്ണൂറ് കുളിച്ചാൽ അത് കുളിയാകൂല പോലെ കുളിയാകൂല്ലാ പെറ്റിടുന്ന പെണ്ണ് മേത്തുള്ള നജസും അങ്ങാടി കൂടെ തെറിപ്പിക്കാൻ പാടുണ്ടോ റൂമെന്ന് കുളിച്ച് പുറത്തിറങ്ങണ്ടേ ഇവര് കുളിക്കണ റോട്ട് കൂടിയാ സാകലവീർത്തിയോടും വിളിച്ചറിഞ്ഞുകട്ട് അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ ഇനിയോ സുഹൃത്തുക്കളെ വേറൊരു മൂല പ്രസംഗിക്കാണ് ഞമ്മളെ റഹമത്തുള്ള കാശ്മീർ അയാൾക്കൊന്ന് നന്നാകാൻ കൂടും നമ്മൾ കരുതിയിരിക്കും എന്താ കാട്ടാണ് അയാൾ പറ നോക്കി നിൽക്കുക ലീഗിനെ ശക്തിപ്പെടുത്തുക ഒരുമിച്ച് നിൽക്കുക ലീഗിനെ ശക്തിപ്പെടുത്തുക ലീഗ് സ്വർഗത്തേക്കുള്ള സഭയാണ് നൽകട്ടെ സഹോദരന്മാരെ ഞാൻ എന്റെ നാട്ടിലൊരു ലീഗുകാരനെ ഈ ക്ലിപ്പ് കേൾപ്പിച്ചുകൊടുത്ത് ഓം പറഞ്ഞു അയ്യന്റെ മൂല്യൻ അയാൾ അങ്ങനെ പറയണ്ടില്ലേ ഞങ്ങളാണല്ലോ നിങ്ങൾ ആലോചിച്ചു നോക്കി ലീഗ് സ്വർഗത്തേക്കുള്ള പാർട്ടിയാണെങ്കിൽ തൃശ്ശൂർ വിട്ട മാപ്പിളാർ പേര് കോണിമരായി സ്വർഗത്തി എത്തുക ലക്ഷദ്വീപ് പോയോ കാണീ ഒറ്റ കാഫർ ലക്ഷദ്വീപിലില്ല ഒറ്റ ലീഗുമില്ല ഇല്ല ആയിട്ട് എങ്ങനെയാ സ്വർഗത്തേക്ക് എത്തുക ഇങ്ങനെ തീം പറഞ്ഞാ എവിടെത്തും സഹോദരന്മാരെ എന്തിനൊക്കെ പറയുന്ന രങ്ങൾ ലീകാരം ഇങ്ങനെ സുഖിപ്പിച്ചു നിർത്തിയിട്ട് ആ നിഷ്കളങ്കരായ ചെറുപ്പക്കാരുട്ടികളെ കൊണ്ട് നമ്മളെ തല്ലിക്കണം നമ്മളെ ദൈവത്വം മുടക്കണം അസൂയക്കാർക്ക് നമ്മളെ പിണ്ടം വെച്ച് പുറത്താക്കാം നമ്മളോട് ഒറ്റക്ക് മുട്ടിയ ഒക്കൂല മറ്റൊടുത്ത് ചാരണം അതിനാ നിഷ്കളങ്കനായ ഉമറാക്കളെയും ചെറുപ്പക്കാരെയും ദുരുപയോഗം ചെയ്യുന്ന വൃത്തിയെടെ ലീഗ് നന്നാകാനല്ല ഇത് എന്തിനാരങ്ങള് ഈ ആയത് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച രണ്ട് വോട്ട് കുറയല്ലേ നിങ്ങളൊന്നും ലീഗ് നന്നാവോ എന്നാൽ സഹോദരന്മാരെ ഇത് എന്തിനാരങ്ങൾ ആര് എവിടെ തോറ്റാലുമാണ് യൂത്ത് ലീഗാനെ കൊണ്ട് എ പി യു സാനെ രണ്ട് പറയിപ്പിക്കുക അതുകൊണ്ടല്ലേ എലക്ഷൻ നടന്നാ ഞാൻ ചോദിക്കട്ടെ ഇത്തര പച്ചയായി ആയത്ത് വളച്ചൊടിച്ച് ലീഗിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് റഹ്മുള്ള കാസിമി പ്രസംഗിച്ചു സിംസാറുല്ല പ്രസംഗിച്ചു പലയിടത്തും ലീഗ് വിരുദ്ധ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇത് തലവേദന ഉണ്ടാക്കൂലേ ഞാൻ ചോദിക്കട്ടെ എവിടെയെങ്കിലും നിങ്ങളും മതമില്ലെന്ന് പറയുന്ന മാർഗിസ്റ്റുകാർ സിംസാറുല്ലഖിനെ തെറിവിളിച്ച് പ്രകടനം നടത്തിയോ റഹ്മുള്ള കാസിമിയെ വിളിച്ചോ റഹമത്തുള്ള കാസിമിയുടെ മാതൃസംഘടനാ സെക്രട്ടറിയായി ചെറുശ്ശേരിയെ വിളിച്ചോ എന്തേ വിളിക്കാഞ്ഞത് ആ പാർട്ടികളുടെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പിന്നിൽ തോന്നിവാസങ്ങൾക്ക് ആയത്തോതി ഏണിവെച്ചു കൊടുക്കാൻ തലപ്പാവുള്ള പണ്ഡിത കോലങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ആ പാർട്ടികളിൽ ജീർണതക്കു പരിധിയുണ്ട് എന്നാൽ ഇപ്പുറത്ത് ഈ ില്ലാത്ത സാധാരണ മുസ്ലിം ചെറുപ്പക്കാർക്ക് എല്ലാ തോന്നിവാസങ്ങൾക്കും ദീന വളച്ചോട് ചേണി വെച്ചു കൊടുത്തെ ആ കുട്ടികളെ ഈ മോര്യമാരുടെ അസൂയ തീർക്കാൻ ഉസ്താദിനെതിരെ തിരിക്കാൻ മതം ദുരുപയോഗം ചെയ്തതുകൊണ്ട് സമുദായത്തിലെ ചെറുപ്പക്കാർ വൃത്തികേടായി ഫലം എന്തായി തെറി പറയുന്ന തെരുവുകൾ ഉണ്ടായി കുരിയത്തിലേക്ക് പോകുന്ന മുസീബത്ത് വന്നു ഞാൻ ചോദിക്കട്ടെ ഒരു ആലിമിൻ്റെതല്ല ആരുടെ കോലം കോലംഘട്ടലും അപകടമാണ് കോലം ഉണ്ടാക്കുന്നവർക്ക് അള്ളാന്റെ ശാപമുണ്ട് അതെന്നെ തെറ്റ് ആ കോലം നിന്നിക്കാനാകുമ്പോ അത് കൂടുതൽ അപകടം ആ നിന്നിച്ച കോലം തെക്ക് കത്തിക്കുമ്പോ ദീനിലെ വല ദിക്കുറുല്ലാഹി അക്ബർ ദീനിലെ പ്രധാനപ്പെട്ട ഒരു ദിഖറിനെ അവമതിച്ചു കുഫിരിയെ താശങ്കപ്പെടേണ്ട തെറ്റ് ഈ തെറ്റുകളൊക്കെ കടകുമണിയോളം പടച്ചോനെ പേടിയില്ലാതെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പേരിൽ ചെറുപ്പക്കാർ ചെയ്തു കൂട്ടിയത് എന്തുകൊണ്ടാണ് ഈ മോര്യമാരുടെ ആയത്തോത്തുകൊണ്ടാണ് ചേളാരി സമസ്തക്കാരുടെ ഏണിവെച്ചു കൊടുക്കൽ കൊണ്ടാണ് അതുകൊണ്ട് എന്തുണ്ടായി നമ്മുടെ നിഷ്കളങ്കരായ ചെറുപ്പക്കാര് നാശമായി അല്ലേ എന്നാൽ ലീഗുകാർ ജയിച്ചപ്പള്ള മുദ്രാവാക്യം നോക്കി കോലം കത്തിക്കല് നോക്കി തെക്കീറുചൊല്ലിയിട്ടാണ് സുഹൃത്തുക്കളെ ഒരാലിമിന്റെ കോലം കെട്ടിച്ച് അത് തെരുവിൽ കൊണ്ടുവന്ന് കത്തിച്ച് അതിനകമ്പടിയായി ചൊല്ലി അള്ളാഹുവിന്റെ ദീനിനെ നിന്നിക്കുന്നത് കുഫിരിയത്ത് ഭയപ്പെടേണ്ട കാര്യമല്ലേ ഇതിനൊന്നും നമ്മൾ ഈ ചെറുപ്പക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ആ മക്കള് വിവരമില്ലാത്തവരാണ് ഉമറാക്കള് സാധുക്കളാണ് ഈ ീ ഉമ്മത്തിനെ നശിപ്പിക്കുന്ന രൂപങ്ങളോ ഇനിയോ ഇനി പൂരം തെറിയാണ് യൂത്ത് ലീഗിന്റെ കുട്ടികളെ കൊണ്ട് ആലിമീങ്ങളെ തെറി പിടിപ്പിക്കാൻ എന്തിനെ ഈ അസൂയ ഒരു സുഖം കിട്ടാൻ മനസ്സിന് മതമില്ലെന്ന് പറയുന്ന മാർഗിസ്റ്റുകാർ ആ മാർഗിസ്റ്റുകാർ ജയിച്ച കുറച്ചു മണ്ഡലം എന്നെങ്കിലും ഇല്ലേ ലീഗിന്റെ അത്തരല്ലാന്ന് കൂട്ടുകാർ എവിടെയെങ്കിലും ഈ റഹ്മുക്കളെ തോന്നിയാസും വിളിച്ചോ സിംസാർ സിംസാറിലെ വിളിച്ചോ കോൺഗ്രസുകാര് വിളിച്ചോ ബി ജെ പി കാര് വിളിച്ചോ എന്തുകൊണ്ട് വിളിച്ചില്ല തെറ്റിന് തീം പറഞ്ഞ് ന്യായീകരണം കൊടുക്കാൻ തലീ കെട്ടുകാര് പറകിലുണ്ടായില്ല ഇനിയോ ഇനി സുഹൃത്തുക്കളെ കഴിഞ്ഞ ഇലക്ഷനിൽ കുറെ പെണ്ണുങ്ങൾ മത്സരിച്ചു പലയിടത്തും പല പെണ്ണുങ്ങളും തോറ്റു തോറ്റിയില് ലീഗിന്റെ ഉണ്ട് മാർഗിസ്റ്റിന്റെ ഉണ്ട് കോൺഗ്രസിന്റെ ഉണ്ടോ ഒക്കെ ഉണ്ട് എന്നാൽ എവിടെയെങ്കിലും ആദാസകരമായി വൃത്തികെട്ട ലൈംഗിക ചുവയുള്ള ഒരാഹ്ലാദ പ്രകടനം നടന്നിട്ടുണ്ടോ ഉണ്ടോ എന്താ മാർഗിസ്റ്റാർ കുറച്ച് കുടിച്ചു തുള്ളിയാലും കുടിച്ചാതെ തുള്ളുന്ന ലീഗാര ഡോസ് എത്തണില്ല എന്ന അവസ്ഥ വന്നാൽ എന്തൊരു മുസീബത്താണ് അതെന്തൊരു അപകടമാണ് നോക്കൂ സഹോദരങ്ങളെ ഒരലക്ഷനിൽ തോറ്റ സ്ഥാനാർത്ഥിയുടെ കോലം പർദ്ദ ധരിച്ച് ഒന്ന് പർദ്ദയെ നിൽക്കുക രണ്ടാമത്തെ ഒരു മനുഷ്യൻ മറ്റൊരാളുടെ കോലം സ്വീകരിക്കൽ അള്ളാഹു ശബിച്ചതാണെന്ന് കവാളിഹു അലൈവസ് പറയാ എന്നിട്ട് പുരുഷൻ സൈനബ എന്നൊരു പെൺ സ്ഥാനാർത്ഥിയുടെ കോലം കെട്ടി അതും പർദ്ദരിച്ച് അതിന്റെ കൂടെ ആഭാസകരമായ ലൈംഗിക ചുവയുള്ള ആഹ്ലാദ പ്രകടനം ഇവിടെ മാർഗിസ്റ്റുകാർ നടത്തിയില്ല കോൺഗ്രസുകാര് നടത്തിയില്ല ബി ജെ പി കാര് നടത്തിയില്ല എന്തേ കാരണം അവർക്ക് ആയതോതി കൊടുക്കാൻ തലയിൽ കെട്ടുകാരുണ്ടായില്ല ഈ ചെറുപ്പക്കാര് സാധുക്കളല്ലേ ഇവർ നിഷ്കളങ്കരല്ലേ ഇത് സ്വർഗത്തിലേക്കുള്ള തെസ്ബിഹാണെന്ന് ഈ കുട്ടികളെ പഠിപ്പിച്ചതാരാ ഫലം എന്തായി ലീഗ് നശിച്ചു ലീഗിന്റെ ചെറുപ്പക്കാര് മോലിയമാരെ വയലുകേട്ട് നാശമാകുന്ന രംഗം നമ്മൾ കാണുകയാണ്